കൊല്ലം കരുനാഗപ്പള്ളിയിൽ വീട്ടിൽ അതിക്രമിച്ചു കയറി മധ്യവയസ്കനെ മർദ്ദിച്ച കേസിൽ ഇരുപത്തിയാറുകാരൻ അറസ്റ്റിൽ. ശൂരനാട് സൗത്ത് സ്വദേശി കൈലാസത്തിൽ അനന്തുവാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്.
സുഹൃത്തിന്റെ അമ്മാവനെയാണ് അനന്തവും സംഘവും ചേർന്ന് വീട്ടിൽ കയറി മർദ്ദിച്ചത്. വയോധികന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ പ്രതികൾ അസഭ്യം വിളിച്ചുകൊണ്ട് ജനാലയുടെ ചില്ലുകളും മറ്റും അടിച്ചു തകർത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയായിരുന്നു. ബഹളം കേട്ട് പുറത്തിറങ്ങിയ വയോധികനെ അനന്തവും സംഘവും വീട്ടിൽ നിന്ന് വലിച്ചിറക്കി ക്രൂരമായി മർദ്ദിച്ചു. ആയുധം ഉപയോഗിച്ചുള്ള മർദ്ദനത്തിൽ വയോധികന്റെ നെറ്റിയിലും മൂക്കിലും പരിക്കേറ്റു. അസ്ഥിക്ക് പൊട്ടലുമുണ്ട്. വയോധികന്റെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം അന്വേഷണം തുടങ്ങിയ കരുനാഗപ്പള്ളി പോലീസ് പ്രതികളെ തിരിച്ചറിയുകയും അക്രമി സംഘത്തിൽ ഉൾപ്പെട്ട മാലുമൽ സ്വദേശി അമലിനെ പിടികൂടുകയും ചെയ്തു. മറ്റു പ്രതികൾക്കായുള്ള തിരച്ചിൽ നടത്തിവരുന്നതിനിടെയാണ് അനന്തു കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളി പോലീസിന്റെ വലയിലായത്. Karunagappally police inspector Biju V, S ഐമാരായ Shameer Shajimon, A S I Thampi, S C P ഒമാരായ Hashim Rajeev Kumar, C P O Noufal Jan എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഇയാൾക്കെതിരെ മറ്റ് ക്രിമിനൽ കേസുകളും നിലവിലുണ്ടെന്ന് പോലീസ് പറയുന്നു. ട്വന്റി ഫോർ കൊല്ലം.